എല്ലാ വണ്ടി പ്രാന്തന്മാർക്കും വണ്ടി പ്രാന്തകൾക്കും DriveSpark Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാൻ കുരുടി. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എം ജിയുടെ ഹെക്ടറാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. സോ എം ജി ഒരു എക്സ്പീരിയൻസ് ഡ്രൈവിന് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. നാല് ദിവസത്തെ എക്സ്പീരിയൻസ് ഡ്രൈവാണ്. ഇപ്പം ഡൽഹിയിൽ നിന്ന് നമ്മൾ ജിബിയിൽ പോകും. ജിബിയിൽ നിന്ന് ചിറ്റ്കുൽ, ചിറ്റ്കുൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജാണ്. അവിടെ നിന്ന് നമ്മൾ നാർക്കണ്ടയിലെത്തും. നാർക്കണ്ടയിൽ നിന്ന് തിരിച്ച് ഡൽഹിക്കാണ് ഈ ഒരു ഫുൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മളോടൊപ്പമുള്ള ഈ ഒരു ഹെക്ടറിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും പിന്നെ ഈ ഒരു ടെറൈൻ്റെ എക്സ്പീരിയൻസും എല്ലാം ഞങ്ങൾ ഇതിൽ നിങ്ങളോടൊപ്പം കൊണ്ടുവരുന്നുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ് ആൻഡ് ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം.
Even real, even real. Ooh, it's the way I can't imagine my life without you, life without you. Ooh, it's the way I can't imagine my life without you. Let me go, go, go. I'll just say it's all my Let me go, go, go. I'll just say it's all my real.
അങ്ങനെ ഡൽഹിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് നമ്മൾ നമ്മുടെ ഹരിയാന, അത് കഴിഞ്ഞ് പഞ്ചാബ്, പഞ്ചാബിലെ ചണ്ഡീഗഡ് വഴിയാണ് പോകുന്നത്. അങ്ങനെയാണ് ഹിമാചലിലേക്ക്, ജിബി ഹിമാചലിലാണുള്ളത്, ജിബിയിലേക്ക് പോകുന്നത്. ആ യാത്രയിൽ മൊത്തത്തിൽ എന്താ പറയുക, മൊത്തം നല്ല എക്സ്പീരിയൻസ് ആണ്. ഒത്തിരി ഡിഫറെൻറ്റ് ടെറൈൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഡൽഹിയിൽ നിന്ന് ആദ്യത്തെ പിറ്റ് സ്റ്റോപ്പ് വരെ ഉള്ളത് ഫുൾ ഹൈവേ ആയിരുന്നു. ഹൈവേയിൽ വാഹനം നമുക്ക് ഈ എം ജി ഹെക്ടർ നമുക്ക് വളരെ നല്ലൊരു ഫീലാണ് തന്നിരുന്നത്. കാരണം വെച്ചാൽ രാവിലെ സമയമായിരുന്നുകൊണ്ട് ഫ്രീ ഓഫ് ട്രാഫിക് ആയിരുന്നുകൊണ്ട് വളരെ ആസ്വദിച്ച് തന്നെ വണ്ടി ഓടിക്കാൻ സാധിച്ചു. വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. സ്റ്റിയറിംഗ് റെസ്പോൺസ് ഒക്കെ വളരെ മികച്ചതായിരുന്നു. ഹയർ സ്പീഡിലൊക്കെ വളരെ നന്നായിട്ട് ഈ വാഹനം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും മൗണ്ടൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പതിയെ ഹില്ലി ഏരിയാസിലേക്ക്, ഘാട്ട് സെക്ഷനിലേക്കും ടണലുകളിലൂടെയൊക്കെ ആണ് വീണ്ടും യാത്ര അങ്ങോട്ട് പുരോഗമിച്ചത്. രസകരമായിട്ടുള്ള പല ടെറൈനുകൾ, പല കാഴ്ചകൾ, ആളുകൾ, ഫുഡ്, ഇതെല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ജിബിയിലേക്കുള്ള യാത്ര ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ നമ്മളെ ഫസ്റ്റ് ഡേയിൽ എം ജി എക്സ്പീരിയൻസ് ഡ്രൈവിൽ ഹെക്ടറിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്നും പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. ആ യാത്ര ഇനിയും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
Do you remember the way we used to feel? Or was it even real? Even real? Do you remember the way we used to feel? Or was it even real?
It even real? Ooh, it's the way I can't imagine my life without you, life without you.
So അങ്ങനെ നമ്മൾ എം ജി എക്സ്പീരിയൻസ് ഡ്രൈവിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഡൽഹിയിൽ നിന്ന് ജിബിയിലെത്തി. ഇന്ന് ജിബിയിൽ നിന്ന് നമ്മൾ നാർക്കണ്ട വരെയാണ് പോകുന്നത്. നേരത്തെ പ്ലാൻ വെച്ച് ചിറ്റ്കുൽ, ഇന്ത്യയിലെ ലാസ്റ്റ് വില്ലേജ് വരെ പോകാനായിരുന്നു പ്ലാൻ. എന്നിരുന്നാലും അവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള യാത്ര സേഫ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇവിടുന്ന് നാർഖണ്ഡയ്ക്ക് ജിബിയിൽ നിന്ന് യാത്ര തുടങ്ങുവാണ്. പോകുന്ന വഴിക്ക് ജലോറി പാസ് എന്ന് പറഞ്ഞ നല്ലൊരു പാസ് ഉണ്ട്, അവിടെ കൂടെ പോകണം. സോ ഇന്നലെ ഇവിടുന്ന് യാത്ര ചെയ്ത് ഇവിടം വരെ എത്തിയതിനകത്ത് പറയാനുള്ള ഏറ്റവും നല്ല കാര്യം, വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ എം ജി ഹെക്ടറിൻ്റെ ആ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം വളരെ മികച്ച ഡ്രൈവാണ് ഇത് വാഗ്ദാനം ചെയ്തത്. അതുപോലെ നല്ല ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ടായിരുന്നു. നമ്മളെ ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ട് അതിൻ്റെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇവിടം വരെ എത്താൻ സാധിച്ചു. ഇപ്പം തന്നെ നമ്മളൊരു നാനൂറ്റി അൻപതോളം കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ജിബിയിലെത്തിയത്. ഇനിയിപ്പം ജിബിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് കിലോമീറ്റർ യാത്രയുണ്ട്. ഇന്നലത്തെക്കാളും അടിപൊളിയായിരിക്കും ഇന്നത്തെ ഡ്രൈവ് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം റൂട്ടൊക്കെ നമ്മൾ നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ട് ഒന്നുകൂടെ പോയി നോക്കാം. പിന്നെ ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഈ പതിനാല് ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഇങ്ങോട്ടുള്ള യാത്രയിൽ മൊത്തം ഫുൾ ടൈം നമ്മൾ നാവിഗേഷൻ ഓൺ ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. സോ ആ വരവിൽ മൊത്തം ഇങ്ങോട്ടേക്കുള്ള വഴി വന്നവർക്കറിയാം, ചെറിയൊരു ടേൺ മിസ്സായി പോയാലോ അല്ലെങ്കിൽ അടുത്തൊരു വളവ് എങ്ങനെയാണെന്നൊക്കെ അറിയാതെ വരുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വലിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലുള്ള പാത എങ്ങനെയാണെന്നുള്ള അറിയാനും എവിടേക്കാണ് കറക്റ്റ് ടേണിങ് വരുന്നതെന്നൊക്കെ ആ മൊത്തത്തിൽ അത്രയും വലിയ സ്ക്രീനിൽ കാണാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ എം ജി ഹെക്ടറിൽ. സോ ഇനി നമുക്ക് നാർക്കണ്ടയിലേക്ക് പോവാം, അവിടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ എം ജി എക്സ്പീരിയൻസ് ഡ്രൈവിൻ്റെ രണ്ടാമത്തെ ദിവസം ദേ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ജിബിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ വഴി നമ്മൾ വന്നത് ജലോരി പാസ് വഴി ഇപ്പോൾ നാർക്കണ്ടയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ മാഗ്നിഫിസൻറ്റ് വ്യൂ ആണ്, ഒരു രക്ഷയുമില്ല. കാരണം എങ്ങോട്ട് നോക്കിയാലും ബ്യൂട്ടിഫുൾ ഫ്രെയിമാണ്. കാരണം മലനിരകൾ, ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകൾ, അതോടൊപ്പം തന്നെ ആപ്പിൾ മരങ്ങൾ, ഇതിനെല്ലാം ഇടയിൽ കൂടിയാണ് നമ്മളിവിടെ വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെക്ടറിൻ്റെ സീറ്റിംഗ് ആണ്. കാരണം നമ്മൾ ഡൽഹിയിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ അവിടെ നല്ല ചൂടായിരുന്നു. എന്നാൽ അവിടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ ചൂടിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ എയർ കണ്ടീഷൻ സിസ്റ്റം, അതോടൊപ്പം തന്നെ പ്രത്യേകമായി പറയേണ്ട അതിൻ്റെ വെന്റിലേറ്റഡ് സീറ്റിനെ കുറിച്ചാണ്. സോ നല്ല കംഫർട്ടാണ് ഈ ഒരു വാഹനം തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ ഒന്നും പറയാനില്ല, കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഏകദേശം എന്താ പറയുക, ഒരു ദിവസത്തെ യാത്ര മൊത്തം കഴിഞ്ഞു. എന്നിരുന്നാലും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു എന്നാ ഒരു കെൽപ്പും ക്ഷീണമില്ലാതെ നിൽക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഒരുക്കി തന്നത് ഇതിൻ്റെ ആ ഒരു സസ്പെൻഷനാണ്. എത്രയൊക്കെ കുഴി ചാടിയെന്ന് പറഞ്ഞാലും അതൊന്നും നമ്മളെ അലട്ടാതെ ഇവിടം വരെ എത്തിച്ചു. പിന്നെ എടുത്തു പറയാം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സൺറൂഫിനെ കുറിച്ചാണ്. ജലോരി പാ പാസ് വഴി വന്നപ്പോഴേക്കും കോടമഞ്ഞൊക്കെ നിറഞ്ഞ് അതായത് നല്ലൊരു അന്തരീക്ഷമായിരുന്നു. കാരണം ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് എൻജോയ് ചെയ്താണ് ഞങ്ങൾ വന്നത്. പക്ഷെ അതിന് ഉപരിയായിട്ട് അതിനൊരു ആകാശ കാഴ്ച, ഏഹ് നമുക്കിങ്ങനെ മേളിലോട്ട് നോക്കി മലർന്ന് കിടന്ന് ആ മേളിലത്തെ ആ ഒരു ആ ഒരു പാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു വിഷ്വൽ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം അവിടെ മനസ്സിലാവും ആ ഒരു സൺറൂഫും ആ ഒരു ആകാശ കാഴ്ച നമുക്ക് തരുന്ന ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്. സോ ആകെ മൊത്തത്തിൽ എന്താ പറയുന്നത്, ഡേ വണ്ണിനേക്കാളും അടിപൊളിയാണ് ഡേ ടു. ഇനി ദിവസങ്ങളുണ്ട്, കൂടുതൽ എക്സ്പീരിയൻസുകൾ ഇതിന് പുറകെ വരുന്നുണ്ട്. So stay tune. So അങ്ങനെ നമ്മൾ എം ജി എക്സ്പീരിയൻസ് ഡ്രൈവിൻ്റെ തേർഡ് ആൻഡ് ഫൈനൽ ഡേയിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യാത്രയിൽ M G Hector was a very good companion. കാരണം വെച്ചാൽ നമ്മുടെ യാത്രയിൽ വാഹനം തന്ന കംഫർട്ട്, അതുപോലെ തന്നെ എടുത്തു പറയുന്നൊരു കാര്യം ഇതിൻ്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ വളരെ മികച്ചതായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡൽഹിയിലും ചിറ്റ്കുൾ പോലെയുള്ള ഏരിയകളിലൊക്കെ ഭയങ്കര മഴയും കാര്യങ്ങളുമാണ്, നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡൽഹി എയർപോർട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ വാർത്തയിൽ ഇപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ടെർമിനൽ വണ്ണിൽ റൂഫൊക്കെ കൊളാപ്സ് ചെയ്ത് പ്രശ്നങ്ങളായിട്ടുണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാരണങ്ങളെല്ലാം കൊണ്ട് നമുക്ക് ഈ ഒരു ഡ്രൈവ് കട്ട് ഷോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും നമ്മളിപ്പോൾ നാർക്കണ്ടയിൽ നിന്ന് ഡൽഹിക്ക് പോകുന്ന വഴിയാണ്, ഷിംല വഴിയാണ് പോകുന്നത്. സോ വീണ്ടും വളരെ മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഷിംലയിലും ഉണ്ടാവും. സോ ഇവിടെ നിന്ന് ഞാൻ ഒരു വലിയ പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് hit the roads, will hit the roads. Okay.
दिल ये दिल ले लिया, ला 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 ला, ये दिल ले लिया पिया।
അങ്ങനെ നമ്മൾ ഷിംലയിലെത്തിയിരിക്കുന്നതാണ് ഗായ്സ്. ഷിംല.
दिल ये दिल ले लिया, ला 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 ला, ये दिल ले लिया पिया।
അങ്ങനെ ഷിംല കഴിഞ്ഞ് നമ്മൾ ദേ ഡൽഹിയിലേക്കുള്ള വഴിയിലാണ്. ആ പോകുന്ന വഴി ഇത്രയും നേരം ഇടുങ്ങിയ പാത കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി നൈസ് സ്ട്രെച്ച് ഓഫ് റോഡ് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വീതിയുള്ള റോഡാണ്. സോ ഇവിടെ വളരെ ഫൺ ടു ഡ്രൈവ്, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം വണ്ടിക്ക് നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് വണ്ടി നല്ല റെസ്പോൺസ് ആണ് തരുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് വലിയ ബോഡി റോളും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡുകളിൽ ടേണിങ്സ് ഒക്കെ എടുത്തിട്ട് പോകുമ്പോഴും ഒരു പ്രശ്നമില്ല. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് എടുത്തോണ്ട് പോകാൻ വലിയ ബോഡി റോളൊന്നുമില്ല. സോ ഡെഫിനറ്റ്ലി എനിക്ക് ഇവനെ കൂടുതൽ കൂടുതൽ ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ മൂന്ന് ദിവസത്തെ കുന്നും മലയും കയറ്റവും എല്ലാം കഴിഞ്ഞ് നമ്മുടെ എം ജി എക്സ്പീരിയൻസ് ഡ്രൈവ് ഇന്നലെ രാത്രി അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിയായി ഞങ്ങളിവിടെ എത്തിയപ്പോൾ. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിൽ എന്താ പറയുക, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത വളരെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡും അതോടൊപ്പം തന്നെ പുതിയ പുതിയ ആളുകളെ കാണുക, പുതിയ കൾച്ചർ മീറ്റ് ചെയ്യുക, ഈ വണ്ടി ടെസ്റ്റ് ചെയ്യുക എന്നുള്ള വളരെ നല്ല അനുഭവങ്ങളായിരുന്നു ഇതിനോടൊപ്പം തന്നെ. അതോടൊപ്പം തന്നെ നമുക്ക് പോക്കിൽ കട്ടയ്ക്ക് എം ജി കൂടെ നിന്നെന്നുള്ളതാണ്. ഈ ഹെക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം കംഫർട്ടിന് കംഫർട്ട്, പവറിന് പവർ, അതുപോലെ തന്നെ ഹാൻഡ്ലിങ്ങിന് ഹാൻഡ്ലിങ്. നമ്മൾ ഇന്നലെ ഗാർഡ് സെഷനിൽ കൂടെയൊക്കെ പോയപ്പോൾ വണ്ടിയുടെ ഹാൻഡ്ലിങ്, സസ്പെൻഷന്, ബ്രേക്കിങ് എല്ലാം വളരെ അഡിക്വേറ്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ നല്ല ഫ്യൂവൽ എഫിഷ്യൻസി. നമ്മൾ ഈ പോയ വന്നതിന് നല്ല ഫ്യൂവൽ എഫിഷ്യൻസി ഈ ഒരു വാഹനം തന്നിട്ടുണ്ട്. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തറിഞ്ഞാണ്. ചിലപ്പം ഞാൻ അതിൻ്റെ ഒരു നമ്പേഴ്സും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ ഉറപ്പായിട്ടും പറയാം നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണ് കാര്യങ്ങൾ വണ്ടി. പിന്നെ അത് പറയാനുള്ളത് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ എയർ കണ്ടീഷനിങ്, അതോടൊപ്പം തന്നെ വെന്റിലേറ്റഡ് സീറ്റ്സ്, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. പിന്നെ എടുത്തു പറയണത്, ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പം ഷിംലയിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. കാരണം അവിടെ ലാൻഡ് സ്ലൈഡ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വലിയതായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം വെച്ചാൽ നമുക്ക് ക്ലച്ച് താങ്ങിയൊന്നും വണ്ടി എടുക്കണ്ട, വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതോടൊപ്പം ഹിൽ ഹോൾഡ് അസിസ്റ്റ് പല സാഹചര്യങ്ങളും, കാരണം നമുക്കൊരു ബ്ലോക്ക് വരുമ്പോഴേക്കും സ്റ്റീപ്പ് ഇൻക്ലൈനിലോ ഡിക്ലൈനിലോ ഒക്കെ ആയിരുന്നായിരിക്കും, അവിടെയൊക്കെ ഇതിൻ്റെ ഒരു ഹിൽ ഹോൾഡ് അസിസ്റ്റ് വളരെ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. സോ ഇൻ ടോട്ടൽ ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഈ എം ജി ഹെക്ടർ എൻ്റെ ഒരു ഫേവറേറ്റായിട്ട് മാറിയിരിക്കുകയാണ്. സോ ഇതായിരുന്നു എം ജി എക്സ്പീരിയൻസ് ഡ്രൈവിൽ ഹെക്ടറുമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്. സോ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ കണ്ടതിന് ശേഷം കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam subscribe ചെയ്യുക. So until next time, it's Mikuridi signing off.